കൃതാർത്ഥയായേൻ ജഗന്നാഥ. നിന്നെ കാണായി വന്നതു മൂലമത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാലപേക്ഷിതം പാദ പത്മസംലഗ്ന പാംസുലേശമിന്നെനിക്കല്ലോ സിദ്ധിച്ചു ഭവൽ പ്രസാദാതിരേകത്താലതിൻ എത്തുമോ ബഹു കൽപ്പ കാലമാരാധിച്ചാലും.
ആ, രാമായണ മാസം കഴിഞ്ഞല്ലോ.
ചിത്രമെത്രയും തവ കിൽബിഷം ജഗത്പതേ അന്യഥാ മേ.
ആ, രാമായണം കർക്കിടകത്തിൽ രാമായണം വായന എന്നുള്ളത് ഒരു ആചാരമാവണേന് മുന്നേ, അതായത് രാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണം തുടങ്ങിയിട്ടുള്ള അതിൻ അതിനെക്കുറിച്ച് ഷിനിക്കറിയോ? ഷിനി അവിടെ പോയതല്ലേ?
ആ തുഞ്ചൻ മഠത്തിൽ പോയ പോയതാണ് ചിറ്റൂര്.
തുഞ്ച തുഞ്ചമ്മ ചിറ്റൂര്
ആ അത് പോവാൻ കാരണം സി രാധാകൃഷ്ണന്റെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചതിൽ നിന്നാണ് അതിങ്ങൾ പോവാനായിട്ടും എഴുത്തച്ഛനെ കുറിച്ച് അറിയാനായിട്ടൊക്കെ ശ്രമിച്ചത്.
തീ കഴിഞ്ഞ് തിരുമധുരം. ആ
ഫസ്റ്റ് നമ്മൾ ചെറുപ്പത്തിലെ എഴുത്തച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ രാമായണത്തെ കുറിച്ച് കേൾക്കണത് നമുക്ക് എട്ടിലോ ഒമ്പതിലോ ലക്ഷ്മണോപദേശം പഠിക്കാനുണ്ടായിരുന്നു.
ഉം ഉം
കാലാഹീന പരിഗ്രസ്തമാം അത് അങ്ങനെ പറഞ്ഞിട്ട് ആ ശ്ലോക അത് പഠിക്കുമ്പോൾ അതിൻ്റെ വേർഡ്സൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കണതാണ്.
ഉം
ചക്ഷുശ്രവണകളസ്തമാം ദർദുരം എന്ന് പറഞ്ഞിട്ട് ആ വേർഡ്, ആ വാക്കുകളോടുള്ള അട്രാക്ഷൻ തോന്നിയിട്ടാണ് രാമായണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഞങ്ങളൊന്നും വീട്ടിൽ രാമായണം ഇല്ലായിരുന്നു. അത് അന്നാമത്തേൽ അത്ര ഇപ്പോഴത്തെ പോലെ രാമായണ മാസം ആചരിക്കുക, നാലമ്പലം തൊഴാൻ പോവുക എന്നുള്ളതൊന്നും ഇപ്പൊ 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 റീസെന്റ് ആയിട്ട് തുടങ്ങിയിട്ടുള്ള സംഗതികളാണ് അതൊക്കെ.
ഉം ഉം. പണ്ട് അത്രയും ഇതായിരുന്നില്ല. ആ, അതെ അതെ അതെ. ആ, പക്ഷെ രാമായണം വായന എന്നുള്ളത് എൻ്റെ വീട്ടിൽ എങ്ങനെയാ വെച്ചാൽ മുത്തശ്ശൻ എന്നും വായിക്കുമായിരുന്നു.
രാമായണം
ഈ പ്രത്യേകം കർക്കിടക മാസം എന്നല്ല.
പക്ഷെ അതിന് അത് മലയാളത്തിൽ വന്നതിന് ശേഷമാണ് വായിക്കണം നമ്മൾ.
അതെ അതെ. ആ
സംസ്കൃതം വേർഷൻ നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത,
ആ അതെ.
മല സംസ്കൃതത്തിലല്ലാതെ വേറൊരു ഭാഷയിൽ എഴുതിയാൽ തന്നെ മഹാ അപരാധമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ വേദങ്ങൾ കേൾ കേൾക്കുന്നതിൻ്റെ ഈയമുരുക്കി ഒഴിക്കുക ശിക്ഷയായിട്ട്.
കേൾക്കണത് പോലും ഒഴിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് എഴുത്തച്ഛൻ മലയാളത്തിനെ മുപ്പത് അക്ഷര വട്ടെഴുത്തിലായിരുന്നു എഴുതുക. അതിൽ മുപ്പത് അക്ഷരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം,
നമുക്ക് സംസ്കൃതത്തെ നമ്മളിപ്പം ഇംഗ്ലീഷ് എഴുതണ പോലെ സംസ്കൃതത്തെ മലയാളത്തിൽ എഴുതുമ്പോഴും പൂർണ്ണമായിട്ടും എഴുതാൻ പറ്റില്ല.
പറ്റില്ല.
വട്ടെഴുത്തിൽ മുപ്പത് അക്ഷരമേ ഉള്ളൂ.
ഉം ഉം
എഴുത്തച്ഛൻ തമിഴ്നാട്ടിലാണ് പഠിക്കാൻ പോണത്. ഇവിടെ പഠിക്കാൻ അവസരമില്ല, ശൂദ്രർക്ക് ഇവിടെ പഠിക്കാൻ വേദം പഠിക്കാൻ പറ്റില്ല.
ഉം
പക്ഷെ എഴുത്തച്ഛൻ്റെ വീട്ടുകാർ അക്ഷരകളരി അങ്ങനെ നടത്തിയിരുന്ന ആശാന്മാരായിരുന്നു. അവർക്ക് ഇവിടെ ആ വട്ടെഴുത്ത് അങ്ങനത്തെ അക്ഷരങ്ങൾ പഠിക്കുക, പഠിപ്പിക്കുക, അതിനപ്പുറത്തേക്ക് വേദം പഠിക്കാനുള്ള ഒരു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം. ഉണ്ടായിരുന്നില്ല.
പക്ഷെ അദ്ദേഹത്തിൻ്റെ അമ്മാവനും ജ്യേഷ്ഠനും ഒക്കെ തമിഴ്നാട്ടിൽ പോയിട്ട് പഠിച്ചിരുന്നവരാ.
ഉം
അവിടെ അപ്പോഴേ ഈ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഭയങ്കരമായിട്ടുള്ള പ്രസൻസ് കാരണം അവര് പഠിപ്പിച്ചിരുന്നു.
ഉം ഉം.
ആധീനങ്ങൾ എന്ന് പറയുന്ന ഗുരുകുല സമ്പ്രദായത്തിൽ അവരവിടെ കുട്ടികളെ പുറമെന്ന് വരണ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിരുന്നു.
പഠിപ്പിച്ചിരുന്നു.
അങ്ങനെ അവിടേക്ക് അദ്ദേഹം പഠിക്കാൻ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അങ്ങോട്ട് അയക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ സാമൂതിരിയായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് ഇവിടുന്ന് പോണ്ടി വരും. അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കൊക്കെ അദ്ദേഹം അവർ ശേഖരിച്ചു വെച്ച പുസ്തകങ്ങളൊക്കെ നശിപ്പിച്ചു കളയും. അതൊക്കെ പുസ്തകത്തിൽ വിശദമായിട്ട് തന്നെ സി രാധാകൃഷ്ണൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലം എന്ന് പറയുന്നത് പതി പതിമൂന്നാം നൂറ്റാണ്ടോ പതി അങ്ങനെ എന്തോ ആണ്.
അതിനെ പറ്റിയിട്ട് പല തർക്കങ്ങൾ നടക്കുന്നുണ്ട് എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിനെ പറ്റിയിട്ട്.
ആ
ചില പലരും ചെറുശ്ശേരിക്ക് മുമ്പാന്ന് പറയുന്നുണ്ട്, പക്ഷെ കൂടുതലും ചെറുശ്ശേരിക്ക് ശേഷം എന്നാണ് ഇപ്പൊ പറയണത്. പക്ഷെ ചെറുശ്ശേരിക്ക് ശേഷമാണെങ്കിലും ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയിട്ടുണ്ട്. അത് മലയാളത്തിലാണ് വരണത്.
ഉം. അത് ആണ്, അതെ. അപ്പൊ എന്തായാലും ആ ഭാഷാപിതാവ് എന്ന് പറയുന്ന എഴുത്തച്ഛനാണ്.
ആ എഴുത്തച്ഛന് ശേഷം വരുമ്പോ ഭാഷ എഴുത്തച്ഛനാണ് എഴുത്തച്ഛനാണ് ആയിരിക്കണമല്ലോ.
അപ്പൊ എഴുത്തച്ഛന് ശേഷം തന്നെ ആയിരിക്കണം, ലോജിക് അങ്ങനെയാണല്ലോ.
പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോ അങ്ങനെ. പക്ഷെ ലിംഗ്വിസ്റ്റുകളൊക്കെ പറയണത് മുമ്പാണ് അതിന്റെ മുമ്പ് മുമ്പ് എന്നാണ് പറയണത്.
ചെറുശ്ശേരിയാണ് മുൻ മുന്നേന്ന്.
അതിനെ പറ്റിയിട്ട് പല ഇപ്പൊ എഴുത്തച്ഛന്റെ ജാതിനെ പറ്റിയിട്ട് അദ്ദേഹത്തിന്റെ പിതാവിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര രസകരമായ കഥകള് എല്ലാം കൊണ്ടുവന്നിട്ട് ഒരു ബ്രാഹ്മണ്യത്തിൽ മുട്ടിക്കണം.
ആ
ആ അങ്ങനെയാണെങ്കിൽ മാത്രല്ലേ നല്ല സന്തതികൾ നല്ല ബുദ്ധിയുള്ളവര് എല്ലാം ഉണ്ടാവണത് ബ്രാഹ്മണ്യത്തിൽ നിന്ന് മാത്രമാണ്.
ബ്രഹ്മത്തിൽ നിന്നാണ്. ഒരു ബ്രാഹ്മണ ബീജം എവിടെയെങ്കിലും ഉണ്ടാവണം.
എവിടെയെങ്കിലും ഉണ്ടാവണം. അതിപ്പോ എന്തായാലും മദർ സൈഡ് വരില്ലല്ലോ കഥ.
അങ്ങനെ വരരുചിയുടെ വരരുചിയുടെ കഥ അങ്ങനെയാണല്ലോ വരുന്നത്.
അതെ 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 അതെ. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ബ്രാഹ്മണനായിരുന്നു. നല്ല ഈ സമയത്ത് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നല്ല ബുദ്ധിയുള്ള കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരക്ക് പിടിച്ചിട്ട് വരും. പക്ഷെ വണ്ടിയൊന്നും ഇല്ലാത്ത കാരണം എത്ര തിരക്ക് പിടിച്ചാലും എത്താവുന്ന കാലഘട്ടത്തിലല്ലല്ലോ. പക്ഷെ വഴിയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് പുറപ്പെടാൻ പറ്റാണ്ടാവുമ്പോൾ ഒരമ്പലത്തിൽ അഭയം പ്രാപിക്കും. അപ്പൊ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോ ആ അമ്പലത്തിലത്തെ അടിച്ചു തെളിക്കൊക്കെ നിൽക്കണ ശൂദ്രസ്ത്രീ ചോദിക്കും, ഇത്ര എന്താ അത്ര വിഷമം ചോദിക്കുമ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അതെനിക്ക് തന്നോളൂ.
ഉം ഉം ഉം.
അങ്ങനെ രസകരമായ കഥകളൊക്കെ എഴുത്തച്ഛന്റെ അതങ്ങനെ പറയുന്നുണ്ട്.
ഉം, ആ ആ.
പക്ഷെ എഴുത്തച്ഛൻ അവര് തിരൂര് തുഞ്ചൻ പറമ്പിലേക്ക് വരണായിട്ട് മുമ്പ് അവര് മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെ സാമൂതിരിയുടെ പട വരുമ്പോ അത് നശിപ്പിക്കും.
ഉം ഉം ഉം.
ഇവരോട് എതിർപ്പുള്ള ആൾക്കാരുണ്ട്. അവര് ഇത് മുതലെടുത്തിട്ടാണ് ഈ സാമൂതിരിയുടെ പട വരുമ്പോ അതില് മാമാങ്ക സമയത്ത് പട വരുമ്പോ ഇവരെയും കൂടി അതിൽ ഉൾപ്പെടുത്തി ഇവരോട് പക വീട്ടാനുള്ള ഒരു അവസരം കൂടിയിട്ട് കണ്ടിട്ടാണ് ഇവരുടെ കളരിയൊക്കെ നശിപ്പിച്ച് കളയണത്.
ഉം ഉം. നശിപ്പിക്കുന്നു.
അങ്ങനെ വേണാട്ടരജനാണ് ഇവർക്ക് എല്ലാ അഭയങ്ങളും കൊടുക്കണത്.
അഭയങ്ങൾ എന്താ കൊടുക്കുന്നത്.
അദ്ദേഹം ആണ് ഈ തുഞ്ചൻ പറമ്പ്.
തുഞ്ചൻ പറമ്പ് എന്നുള്ളത് ആരും താമസിക്കാൻ ധൈര്യപ്പെടാത്തൊരു സ്ഥലം, ഒരു മോശപ്പെട്ടൊരു സ്ഥലം. അത് അവിടുന്നാണ് അത് തുടങ്ങുന്നത് അല്ലേ?
അത് മോശപ്പെട്ട സ്ഥലം അവിടെ നിന്ന് തുടങ്ങുക എന്ന് പറയാൻ പറ്റില്ല.
അത് അദ്ദേഹത്തിന് കൊടുത്ത്.
അതിനു മുമ്പേ അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് പോയിട്ട് പഠിച്ച് വന്നു. വന്നിട്ട് അദ്ദേഹത്തിന്റെ ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ട് അവര് ചികിത്സ, ആയുർവേദ ചികിത്സ നടത്തുമ്പോൾ നെല്ലരിക്ക എന്നൊക്കെ പറയണ നമ്മൾ റെസ്റ്റ് എടുക്കണല്ലോ, ആ സമയത്താണ് ഇദ്ദേഹം ഈ അമ്പത്തൊന്ന് അക്ഷരം സംസ്കൃതത്തിലുള്ള അതേപോലെ തന്നെ അമ്പത്തൊന്ന് അക്ഷരം അദ്ദേഹം അപ്പോഴേക്കും അവർക്ക് പഠിത്തം വിദ്യാഭ്യാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലോക ഇന്ത്യ മുഴുവൻ ലോകം സഞ്ചരിക്കാൻ അതാണല്ലോ, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് അദ്ദേഹം പല സ്ഥലത്ത് പോയിട്ട് വരുന്നുണ്ട്.
ഉം ഉം. ഉവ്വ്. ഉം. ഉം ഉം.
അപ്പൊ അവിടത്തെയൊക്കെ ഭാഷാ സ്വാധീനം അദ്ദേഹത്തിൽ ഉണ്ടാവുകയാണ്.
ഉം ഉം.
അങ്ങനെയാണ് അദ്ദേഹം ഈ അമ്പത്തൊന്ന് അക്ഷരം ചിട്ടപ്പെടുത്തി എടുക്കണത്.
ആ എടുക്കുന്നത്. ഉം.
അത് ചിട്ടപ്പെടുത്തി എടുത്തിട്ട് ഹരിനാമ കീർത്തനം ഈ അമ്പത്തൊന്ന് അക്ഷരം ഉൾപ്പെടുത്തിയിട്ട് ഹരിനാമ കീർത്തനം ആ
ആ ആ ആ, ഈ ഈ അതിലാണല്ലോ തുടങ്ങുന്നത്. ആ.
എഴുതും.
ഉം.
എന്നിട്ട് അദ്ദേഹം ജ്യേഷ്ഠന് കൊടുക്കും. അതിൽ നാല് വരി വരുന്നുണ്ട്. അതിപ്പം ഭയങ്കര ഫേമസ് ആണ്. ഇളയിടം മാഷൊക്കെ കാരണം ആ വരികൾ ഇപ്പൊ എല്ലാവർക്കും അറിയാം.
ആ ആ ആ
ഋതുവായ പെണ്ണിനും ഇരപ്പനും. ആ വരികൾ എഴുതുമ്പോൾ അതിലേറ്റവും അവസാനമാണ് ഈ അഗ്നി അജനം ചെയ്യും ഭൂസുരനും വരണത്.
ആ ഇഷ്ടപ്പെടില്ല.
അത് അവർക്ക് ഇഷ്ടപ്പെടില്ല.
ഏറ്റവും അവസാനത്തെ ഒരു ഇത് കൊടുത്തോണ്ട്
ആ എന്താ വെച്ചാൽ ആ പതിതനും ദാഹകനും എന്താ പറയാ എല്ലാവർക്കും തുല്യ സ്ഥാനം കൊടുക്കുകയാണ്.
ഉം.
അപ്പൊ അത് പറ്റാണ്ടാവുമ്പോ എങ്ങനെയും തുഞ്ചത്തെഴുത്തച്ഛനെ നശിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പരാതി പറയും, ഇങ്ങനെ എഴുത്തച്ഛൻ നമ്മളെയൊക്കെ ഇങ്ങനെ മോശമാക്കിയിട്ട് പറയണമെന്ന് പറയും. പക്ഷെ അദ്ദേഹം കുറച്ചും കൂടി വിദ്യാഭ്യാസത്തിനൊക്കെ പ്രാധാന്യം കൊടുത്ത് വിദ്യാഭ്യസിക്കുന്നവരൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു.
ആളായിരുന്നു. ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പം എന്തുകൊണ്ട് ഇങ്ങനെ എഴുതിയെന്ന് ചോദിക്കുമ്പോൾ പറയും, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും തുല്യമാണ്, ഗീത ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പൊ ഭഗവത്ഗീതയൊക്കെ വായിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും സാധാരണക്കാർക്ക് ആർക്കും പറ്റാവുന്ന അത് അല്ലല്ലോ, അടിച്ച് ആ അല്ലേ പറ്റുള്ളൂ.
ആ, സംസ്കൃതം നന്നായി പ- പഠിച്ചിട്ടുള്ളവർക്കൊക്കെ പറ്റും.
പിന്നെ അപ്പൊ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പിന്നെ അതിന് ഒന്നും പറയില്ല. അപ്പൊ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ നശിപ്പിക്കണം, ഇനി ഇദ്ദേഹം ആരും ഒന്നും പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു അവർക്ക് അത്രയും അവരുടെ സ്ഥാനം പോവാണ്, സമൂഹത്തിൽ അവർ കെട്ടിപ്പടുത്തിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടുകയാണ്.
ഉം.
ആ സമയത്താണ് പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ യുദ്ധം ഉണ്ടാവണത്.
ഉം.
അതിൽ ഇവരുടെ ഈ തുഞ്ചൻ പറമ്പും നശിപ്പിക്കപ്പെടും, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കൊല്ലപ്പെടും.
ഉം. ഉം.
പിന്നെ എഴുത്തച്ഛനെ കൊല്ലുക, അദ്ദേഹത്തെ വധിക്കുക എന്നുള്ളതിൽ അവര് പിടിച്ചു കെട്ടും.
ഉം. ഉം.
പിടിച്ചു കെട്ടിയിട്ട് വരുമ്പോ അതിൽ തന്നെ ഒരാൾ പറയും, ഇങ്ങനെ പിടിച്ചു കെട്ടി കഴിഞ്ഞാൽ എന്താ ഇവര് അതോടുകൂടി അവസാനിക്കും, അത് പാടില്ല, ഇദ്ദേഹത്തെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, പഠി പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയണതാണ് ഒരാശാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശിക്ഷ.
ഉം.
അപ്പൊ ഇവർക്ക് ചക്കാട്ടാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ചക്കാട്ടാനായിട്ട് ഏൽപ്പിക്കുകയാണ്.
ഉം.
അപ്പോൾ ചക്കിന് ആള് തന്നെ നിന്ന് തിരിയണം, അതുകൊണ്ട് തന്നെ ജീവിക്കണം, അപ്പൊ വേറെ ഒന്നിനും സമയം കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ചക്കാട്ടാനായിട്ട് കൊണ്ട് അവിടെ വെച്ചിട്ട് ഈ ചക്കാട്ടണ അതേ താളത്തിലാണ് അത്ര അദ്ദേഹം ഈ രാമായണം അദ്ദേഹം ഉറക്കെ ചൊല്ലും.
ഉം. ആ എഴുതി. ഉം.
അദ്ദേഹത്തിന്റെ സഹോദരിയും മക്കൾ മക്കൾ സഹോദരിമാരും മക്കളൊക്കെ അത് കൂടെ ചൊല്ലും. എന്നിട്ട് ഇവർ പിന്നെ രാത്രി ഇത് പകർത്തി വെക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ സഹോദരി ഈ മൂലഗ്രന്ഥം മണ്ണിൽ കുഴിച്ചിട്ട് അതിൽ ഒളിപ്പിച്ചു വെച്ചു എന്നാ പറയണേ.
ഉം.
ഇവരെ കയ്യിൽ കിട്ടിയ അത് കഴിഞ്ഞു.
ഓ.
അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും, അതിന്റെ എഴുതി പകർത്തണല്ലോ, അതിന്റെ രണ്ട് മൂന്ന് കോപ്പി ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കും.
ഉം.
എങ്ങാനും നശിപ്പിക്കപ്പെട്ടാലും എവിടെയെങ്കിലും ഒരു കോപ്പി വേണമല്ലോ എന്ന് വെച്ചിട്ട്.
ഉം. ഉണ്ടാവുമല്ലോ. ആ.
പക്ഷെ അപ്പോഴേക്ക് ഇത് എല്ലാവരും അറിയും. ഇദ്ദേഹത്തെ പിന്നെയും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അടുത്തേക്ക് വിളിപ്പിക്കും. നാട് കടത്തുക, കൊല്ലാൻ പറ്റില്ല, നാട് കടത്തുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടേക്ക് വരാൻ പാടില്ല, സാമുദ്രിയുടെ ദേശത്ത് അദ്ദേഹം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ നാട് കടത്താൻ തീരുമാനിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ അദ്ദേഹം അപ്പോഴേക്ക് അദ്ദേഹം കല്യാണം കഴിച്ച ഒരു മകളുണ്ട്. മകളെയൊന്നും കാണാനേ പറ്റണില്ല അദ്ദേഹത്തിന്. നാട് കടത്തി അദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തിന്റെ ആധീനത്തിൽ വന്ന് അവിടെ ഗുരുവായി അവിടെ ഒരു ഗുരുവായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ശിഷ്യനെ കിട്ടണത്, സൂര്യനാരായണൻ എന്നുള്ള പേരിൽ. അദ്ദേഹമാണ് ഈ ഈ ചിറ്റൂർ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നും ശോകനാശിനി പുഴയുടെ തീരത്ത് ഒരു സ്ഥലം ഉണ്ടെന്നും, ഈ സൂര്യനാരായണന്റെ അച്ഛനും ഇതുപോലെ ഒരു എഴുത്തച്ഛൻ തന്നെയായിരുന്നു. അദ്ദേഹം ഇതുപോലെ പീഡനങ്ങളൊക്കെ അനുഭവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ആ വൈരാഗ്യം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ.
അപ്പൊ ഇതെങ്ങനെയെങ്കിലും തീർക്കണ്ടേ. അങ്ങനെയാണ് ഇവർ ശോകനാശിനി പുഴയുടെ തീരത്ത് വരുന്നതും അവിടെ ആശ്രമം കെട്ടാനായിട്ട് അത് പല പല ബുദ്ധിമുട്ടുകളാണ്. അത് വന്ന് കത്തിക്കും, അപ്പുറം സാമൂതിരിയും ഇപ്പുറത്താണ് നിൽക്കാൻ പാടുള്ളവർക്ക് പുഴയുടെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല.
കിടക്കാൻ പാടില്ല. ആ.
അത് നശിപ്പിച്ച അവസാനം അദ്ദേഹം തീരുമാനം എടുക്കും, ഞാൻ പഠിപ്പിക്കണതല്ല ഇവർക്ക് കുഴപ്പം. തമിഴ്നാട്ടിലുള്ള ബ്രാഹ്മൺ ആയിട്ടുള്ള ആൾക്കാർ ഈ ആധീനങ്ങളിൽ പഠിപ്പിക്കുന്നവരെല്ലാവരും പഠിപ്പിക്കാൻ തയ്യാറാണ്.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ച് അവർ പഠിപ്പിക്കട്ടെ, ഞാൻ പഠിപ്പിക്കണില്ല, ഞാൻ പഠിപ്പിച്ചാലാണല്ലോ വിഷയം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിൽ അതിൽ അദ്ദേഹത്തിന്റെ ഈ ഭാഗവതം കിളിപ്പാട്ടൊക്കെ നശിപ്പിച്ചിരുന്നു എന്നാണ് പറയണത്. പിന്നെ രണ്ടാമത് ഈ സൂര്യനാരായണനും അദ്ദേഹത്തിന്റെ മകളും അപ്പോഴേക്കും ഇവരുടെ കൂടെ കൂടും. മകളൊക്കെ കൂടി രണ്ടാമത് ഓർമ്മയിൽ നിന്ന് എഴുതിയെടുത്തിരുത്തു എന്നൊക്കെയാണ് പറയണത്.
പറയണം. ഉം.
കുറച്ച് കോപ്പികൾ ചിലപ്പോൾ പല ഭാഗങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം കത്തിച്ചെന്ന്, അങ്ങനെ എടുത്തു എന്നാണ് പറയണത്. അതിനുശേഷമാണ് നമുക്ക് രാമായണ മാസം ഉണ്ടാവണത്.
എന്താണ്?
അതുവരെ നമുക്ക് രാമായണ മാസം ഇല്ല.
ഇല്ല.
ആ ഇപ്പൊ പക്ഷെ ഭയങ്കര എന്താ പറയാ, രാമായണ മാസം, നാലമ്പലം തൊഴല്, ഭക്തി, കർക്കടം എന്ന് വെച്ചാൽ ഈക്വൽ ടു രാമായണമായി.
അതെ.
ഇപ്പൊ ഈ പഞ്ഞക്കർക്കടം കള്ളക്കർക്കടം ഒക്കെ മാറി രാമായണം മാത്രമായി.
രാമായണ മാസം. അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപൊടു പൂക്കും കുസുമതലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽത്താർ ബാണരമ്പ പ്രസമന സുഹൃതോ പാർത്ഥ സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ നിൻ കയലിനെ വലയാധീശ്വരി വിശ്വനാഥേ. ഈ രാമായണ മാസം, രാമായണ മാസത്തിലാണ് രാമായണം വായനയും ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഭയങ്കര പ്രബലമായിട്ട് അതൊക്കെ ആചരിച്ചു പോ പോരുന്നുണ്ട്. പക്ഷേ ഈ രാമായണം ഉണ്ടായതിൻ്റെ പിന്നിൽ, അതായത് നമ്മളിപ്പോൾ വായിക്കുന്ന മലയാളത്തിലെ രാമായണം ഉണ്ടായതിൻ്റെ പിന്നിൽ ഇത്രയധികം പീഡനങ്ങളും ഭ്രഷ്ട് അങ്ങനത്തെ ഒരുപാട് ത്യാഗങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല.
ഉം
ആ സി രാധാകൃഷ്ണൻ എഴുതിയിട്ടുള്ള തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്നുള്ളത് വായിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ പിന്നിലുള്ള എന്തുമാത്രം വ്യഥയും എന്തുമാത്രം ദുരിതങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് വായിച്ചവർക്കറിയാം.
അതെ അതെ. ഉം ദുരിതങ്ങളും
അല്ലാത്തവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. രാമ അത്രയേ ഉള്ളൂ.
രാമായണം അത്രയേ ഉള്ളൂ. പണ്ട് കാലത്ത് ഈ രാമായണം സംസ്കൃതത്തിൽ ഇരുന്ന് ഉണ്ടായിരുന്ന സമയത്ത് അത് താന്ന് ബ്രാഹ്മണരല്ലാതെ വേറെ ആരും കേൾക്കാൻ പാടില്ല, ചെല്ലാൻ പാടില്ല എന്നുള്ളതുണ്ടായിരുന്നു.
ചെന്നത്
അത് മലയാളത്തിലേക്ക് ആക്കിയപ്പോഴാണ് അത് ഒരു സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇത്രയധികം പ്രചാരം വന്നത്.
ഇടയില് പ്രചാരം
പക്ഷേ അന്ന് രാമായണം കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേൾക്കാൻ പോലും പാടാത്തവർക്കാണ് ഇപ്പൊ മലയാളത്തിലായപ്പോൾ രാമായണം ചൊല്ലാനുള്ള അതൊരു ആചാരത്തിന്റെ ഭാഗം തന്നെ.
പാടി ചൊല്ലാൻ കൂടി പറ്റാൻ
ഒരു ഒരു കാലഘട്ടത്തിൽ കേൾക്കാൻ പോലും പാടില്ലാത്തത് ഇപ്പൊ അത് എന്നും ആ ഒരു മാസം വായിക്കുക എന്നുള്ളത് ഒരു ആചാരമായിട്ട് വന്നു
അതിനുവേണ്ടി ആ പാടില്ലാത്ത ആൾക്കാർ ഇപ്പൊ ചൊല്ലുവാണ്. ഒക്കെ വായിക്കുക. ആ ആ അതൊരു ഇപ്പൊ ഒരു കാലത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നതാണ് ഇപ്പോ ആചാരമായിട്ട് വരുന്നത്.
മാറിയിരിക്കുന്നത്.
എന്തോ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു പൂച്ചേനെ എന്തോ ഒരു കർമ്മം നടക്കുമ്പോ ഒരു പൂച്ച കൊട്ടയുടെ അടിയിൽ വന്ന് പെട്ടു. പക്ഷെ പിന്നെ അത് ആചാരമായി മാറി ഇത്ര പൂച്ചേനെ കൊട്ടയുടെ പൂച്ചേനെ ആ, അത് ആ അതുപോലെ ഏ, അത് ഇപ്പൊ അതൊരു ആചാരമായി.
ആ കർമ്മം നടക്കുമ്പോ അതില്
ഏ, പണ്ട് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇപ്പൊ അതൊരു ആചാരമായിട്ട് ഏ, മാറിയിരിക്കുകയാണ്.
മാറിയിട്ടുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം തന്നെയാണ്. നമുക്കൊക്കെ അത് അറിയാനും, മലയാളത്തിലായതുകൊണ്ടാണല്ലോ നമുക്കിപ്പോ രാമായണമായാലും ഭാഗവതമായാലും നമുക്ക് അ- മനസ്സിലാക്കാൻ പറ്റണത്.
അതെ, മനസ്സിലാക്കാൻ പറ്റുന്നത്. അതെ,
ഇപ്പോ ഇപ്പൊ നമുക്കിപ്പം നാരായണീയൊന്നും അത്ര പെട്ടെന്ന് വായിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല പറ്റ അതെ അതെ.
ഇല്ല ഇല്ല, മനസ്സിലാവില്ല. അതാരെങ്കിലും പറഞ്ഞു തരുക തന്നെ വേണം.
പക്ഷെ ഇത് നമുക്ക് തനിയെ വായിച്ച്, ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ്, നമുക്ക് വലിയ ജോലിയൊന്നും ചെയ്യാണ്ടിരിക്കണ സമയത്താണ്, ചെയ്യണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഫ്രീ ടൈം കുറേ ഉണ്ട്. ആ സമയത്താണ് ഞാൻ രാമായണം കംപ്ലീറ്റ് വായിക്കണത്.
വായിക്കുന്നു.
അതുവരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ലക്ഷ്മണോപദേശം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് ഫുള്ളായിട്ട് വായിക്കണത് അങ്ങനെയുള്ള സ- ഇതുണ്ട്.
നമുക്ക് പഠിക്കാനും ഉണ്ടായിരുന്നല്ലോ.
ലക്ഷ്മണോപദേശം പഠിക്കാനുണ്ടായിരുന്നു.
ഷിനി, ഇത് രാമായണത്തിന്റെ കാര്യം പറയുമ്പോൾ രാമായണത്തിനെ കുറിച്ച്, രാമായണം ഉണ്ടായതിനെ കുറിച്ചുള്ള ഈ കഥ അറിയണമെന്നുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് അറിയില്ലായിരുന്നു അത്. എൻ്റെ വീട്ടിൽ എന്നും വായിക്കുമായിരുന്നു മുത്തശ്ശൻ. മുത്തശ്ശൻ കണ്ണ് കാണുന്ന സമയത്തൊക്കെ വായിക്കുമായിരുന്നു. പിന്നെ കണ്ണ് കാണാണ്ടായതിനു ശേഷം എൻ്റെ അമ്മ, വലിയമ്മ, ചെറിയമ്മ, എൻ്റെ കസിൻസ് ഇവരൊക്കെ ഇരുന്ന് വായിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോഴും ഞാൻ വായിച്ചിട്ടില്ല.
ഉം.
കാരണം ഞാൻ ഈ വായിക്കണേൻ്റെ ഇടയിൽ സ്പീഡ് കൂടിയിട്ട് ചില ഇങ്ങനെ മുത്തശ്ശന് ക്ലിയർ ആവില്ല ഞാൻ.
ആ
അപ്പൊ എന്നെ ഒരിക്കലും വായിക്കാൻ സമ്മതിക്കില്ല.
ആ സമ്മതിക്കും.
അപ്പൊ എൻ്റെ അനിയത്തിമാരൊക്കെ വായിക്കുമായിരുന്നു. അവരൊക്കെ നിർത്തി മുത്തശ്ശൻ പറയുന്ന പോലെ ആ രീതിയിൽ വായിക്കുമായിരുന്നു.
അതിനൊരു താളുണ്ടല്ലോ.
താളുണ്ടല്ലോ, അങ്ങനെ വായിക്കുമായിരുന്നു. അപ്പൊ അത് കാരണം എൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും വായിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അതിന്റെ പിന്നിൽ ഇത്രയും വലിയൊരു കഥയുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചതിൽ സന്തോഷം.
ഇത് രാ- എഴുത്തച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ പറയാം. മലയാളികൾക്ക് അഭിമാനം ഉണ്ടായത് എഴുത്തച്ഛൻ കാരണമാണെന്നാണ് പറയണത്.
അതെ, ആ അതെ, നമ്മുടെ ഭാഷ ഉണ്ടായതിന് ഭാഷാപിതാവല്ലേ.
ഭാഷ ഭാഷ നമുക്കൊരിക്കലും അഭിമാനം ഭാ ഉണ്ടായിരുന്നില്ല.
ആ ഇന്നില്ല. ആ
ആ അപ്പൊ നമുക്ക് എപ്പോഴും അഭിമാനം ഭായാണ് അത്ര യൂസ് ചെയ്യാൻ പറ്റിയിരുന്നത്.
തമിഴ് അങ്ങനെയാണല്ലോ ഇപ്പോഴും.
ആ ആ അപ്പൊ നമുക്ക് ഇല്ല ഇല്ല.
തമിഴിൽ കുറെ ലെറ്റേഴ്സ് ഇല്ലല്ലോ.
അപ്പൊ നമ്മുടെ അടുത്ത് ഏഹ്, അദ്ദേഹത്തിന്റെ ഗുരു ഇത് ഏഹ്, സന്ധ്യയ്ക്ക് നാമം ചൊല്ലുമ്പോഴാണ് ഈ ചർച്ചകളൊക്കെ അവിടെ നടക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരു പറയത്ര, ഇനി നമുക്കും അഭിമാനം ഉണ്ടല്ലോ എന്ന് പറയുന്നത്.
ആ ആ
ആ അങ്ങനെ ഒരു അഭിമാനം നമുക്ക് ഉണ്ടാക്കി തന്നത് എഴുത്തച്ഛൻ എഴുത്ത എഴുത്തച്ഛനാണ്.
എഴുത്തച്ഛനാണ്. അതെ,
നമ്മൾ രാമായണത്തെ നമസ്കരിക്കണ ഒപ്പം അദ്ദേഹത്തിനെ ഒന്ന് സ്മരിക്കണത്, ആ, സ്മ- തീർച്ചയായും നമ്മൾ മലയാളികളൊക്കെ അദ്ദേഹത്തെയും കൂടി ഒന്ന് സ്മരിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
സ്മരി അതെ, തീർച്ചയായിട്ടും നന്നായി.